ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനെൻ്റെ തട്ടടയിലുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ തട്ടടയിൽ കുറച്ച് സാധനങ്ങൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പയറും അതുപോലെ പിന്നെ അമരവാള്, അങ്ങനെ പിന്നെ സ്റ്റാർ ഫ്രൂട്ട്, പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാനവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ അമരപ്പയറ്. ഒരുപാട് കായ് ഞാൻ പറിച്ചെടുത്തു. കണ്ട, വീണ്ടും ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പയറും പറിക്കാനുണ്ട്, രണ്ട് മൂന്നാലെണ്ണം പറിക്കാനുണ്ട്. എന്താ ഇത്രയും വലിപ്പം വെക്കുന്നുണ്ട്. റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഉഷാറുണ്ടായിരുന്നു. അപ്പം മഴ ആയതുകൊണ്ട് മൊത്തത്തിൽ ഇതിനൊരു വാട്ടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ചക്കരക്കിഴങ്ങിൻ്റെ വള്ളി നട്ടിട്ടുണ്ട് കുറച്ച്. അതുപോലെ പേരക്ക തൈയും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഉഷാറായി വരുന്നുണ്ട്. പിന്നെ ഇതിനിടക്ക് സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഇതുണ്ടോ, സ്റ്റാർ ഫ്രൂട്ടും ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചേന നട്ടിട്ടുണ്ട്, ഒരു വാഴയുണ്ട് നട്ടിട്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ ഈ ഒരു തട്ടുകടയിൽ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അത്യാവശ്യം ചെടികളും. അപ്പം ഇത്രയും സ്റ്റാർ ഫ്രൂട്ട് ആദ്യമായിട്ട് കിട്ടിയതാണ് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ഇപ്പം നട്ടിട്ട് ആദ്യത്തെ പ്രാവശ്യം പറിക്കുന്നതാണ്. ചെറിയതാണ്, പക്ഷേ മൂത്തിന് നല്ലോണം. ഇതാണ് ഇപ്രാവശ്യത്തെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഒരു വിളവെടുപ്പ് എന്ന് പറയാം. ഞാൻ തട്ടറിയിൽ വെറുതെ നട്ടതാണ് കേട്ടോ. അപ്പം അതുപോലെ കുറച്ച് പയർ, രണ്ട് മൂന്ന് പയറും ഇതുപോലെ അമരവാളും ആയിട്ടുണ്ട്. എൻ്റെ നല്ലൊരു കപ്പളങ്ങ മരവും ഉണ്ടായിന്, ഒരു കപ്പളങ്ങ തൈ ഉണ്ടായിന്, അതാരോ പൊരിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു തട്ടട വിശേഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ.